പുഷ്പ ടു എനിക്ക് കാണാൻ പറ്റിയില്ല.
ആണോ? അയ്യടാ പാവം.
പുഷ്പ ടു ടിക്കറ്റ് ഞാൻ എൻ്റെ ഒരു സിസ്റ്ററിനെ പോലെ കാണുന്ന റോമ മൻസൂറിനെ കൊടുത്തത്.
അതിന് കാശ് വല്ലതും വേണോ?
പുഷ്പ ടു ടിക്കറ്റ് ഞാൻ എൻ്റെ ഒരു സിസ്റ്ററിനെ പോലെ കാണുന്ന റോമ മൻസൂറിനെ കൊടുത്തത്.
എന്താ എന്റെ ഉദ്ദേശം?
പക്ഷെ അത് വന്ന മീഡിയ പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അത് വേറൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നു. ആറാട്ടൻ്റെ ലവർ അല്ലെങ്കിൽ ആറാട്ടിൻ്റെ പെണ്ണ്, അങ്ങനെയുള്ള ഒരു അർത്ഥം വന്നു.
സ്വാഭാവികം.
അങ്ങനെയല്ല, ഞാൻ സിസ്റ്റർ സ്വന്തം സിസ്റ്ററിനെ പോലെ കാണുന്ന ആളാണ്.
പക്ഷേ നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം.
സുംബോ ട്രെയിനറൊക്കെയാണ്, നോർത്ത് ഇന്ത്യനാണ്, പേര് റോമ എന്നാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അവർ മാരീഡാണ്, അവർക്ക് ഹസ്ബൻഡ് ഉണ്ട്, ഒരു പതിനെട്ട് വയസ്സ് കുട്ടിയുണ്ട്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഞാൻ എൻ്റെ സ്വന്തം സിസ്റ്ററെ പോലെ കാണുന്ന ഒരാളാണ്. വേറെ ഇതിലും എടുക്കരുത്, വേറെ ഇതിലും എടുക്കരുത് പ്ലീസ്.
നിർത്തി പോടാ. എടാ, നിന്റെ കരച്ചിൽ ഇവിടെ ആർക്കും കാണണ്ട.
സ്വന്തം സിസ്റ്ററെ പോലെ കാണുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം സ്വന്തം സിസ്റ്ററിനെ പോലെയാണ്. ആ രീതിയിൽ എടുക്കരുത്, കാരണം നമ്മൾ സ്വന്തം സിസ്റ്ററിനെ പോലെ കാണുന്ന ഒരാളാണ്.
ഞാൻ നിർത്തിയ ഇതും കൂടി കൂട്ടി ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ കേൾക്കണത്.
ആ രീതിയിൽ എടുക്കരുത്, കാരണം നമ്മൾ സ്വന്തം സിസ്റ്ററിനെ പോലെ കാണുന്ന ഒരാളാണ്. വേറെ രീതിയിൽ എടുക്കരുത് പ്ലീസ്.
ഹേയ്, ഒരിക്കലും ഇല്ലടാ. നീ സമാധാനത്തോടെ അങ്ങോട്ട് തിരിഞ്ഞടക്കടാ.
വെറുതെ ടെൻഷൻ അടിച്ചപ്പോ മനസ്സ്.